ഞാൻ എൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ വന്നതാണ് ദുബായിൽ. ഏതാണ്ട് ഇപ്പോൾ പതിനാറ് വർഷമായി. വന്നപാട് എൻ്റെ ശമ്പളം എന്ന് പറയുന്നത് രണ്ടായിരം ദിർഹംസ് ആയിരുന്നു. ചില സമയങ്ങളിൽ ഞാൻ ഓഫീസും കഴിഞ്ഞ് റൂമിലേക്ക് വരുമ്പോൾ റൂമിൻ്റെ അടുത്തുള്ള റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ ചായക്കടയിൽ ഒരുപാട് പലഹാരങ്ങൾ ഇങ്ങനെ ചൂടോടെ ചുട്ടുവെച്ച് കാണാൻ പറ്റും. അപ്പം ജസ്റ്റ് നോക്കും, റൂമിലേക്ക് പോകും. കാരണം ഇന്ന് രണ്ടായിരം ശമ്പളമാണെങ്കിലും അഞ്ഞൂറ് റൂമിന് കൊടുക്കണം, ബാക്കി എമൗണ്ട് വീട്ടിലയക്കണം, വീട്ടിൻ്റെ പണി നടക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ചായ വേണ്ടാന്ന് നോക്കും, അങ്ങനെ റൂം പോകും. റൂമിലെത്തിയ അവിടെ ഞാൻ ഇവിടുന്ന് പരിചയപ്പെട്ട എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു മലപ്പുറംകാരനാണ്. അപ്പോൾ അവനോട് വാ നമുക്ക് ചായ കുടിച്ചിട്ട് വരാം. ഞാൻ പറയും വേണ്ടടാ പൈസ ഇല്ല, നീ വാടാ നിന്നോടാരെ കാശ് വെച്ചെന്ന് പറഞ്ഞിട്ട് എന്നെയും കൂട്ടിയിട്ട് പോകും. അങ്ങനെ പലപ്പോഴായിട്ട് ചായയായിട്ടും രാത്രി അവന് ഫുഡ് കഴിക്കാൻ പോകും. അപ്പോൾ എന്നെ കൂട്ടും. പൈസ ഇല്ലാന്ന് പറഞ്ഞാലും നിന്നോടാരാ പൈസ വെച്ചതെന്ന് വെച്ചിട്ട് എന്നെ കൂടെ കൂട്ടിയിട്ട് പോകും. വെറും രണ്ട് വർഷം നമ്മൾ ഒരുമിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവൻ വേറൊരു രാജ്യത്ത് പോയി സെറ്റിലായി. പക്ഷേ നമ്മളെ സ്നേഹബന്ധത്തിൽ ഒരു കുറവില്ല കേട്ടോ. എനിക്കിപ്പോഴും ഏറ്റവും ആഗ്രഹമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അവൻ എന്നും റെസ്റ്റോറൻറ്റ് കൊണ്ടുപോയിട്ട് അവനെ ട്രീറ്റ് ചെയ്യണം, അവന് ഇഷ്ടമുള്ള ഫുഡ് വാങ്ങിക്കൊടുക്കണമെന്നാണ്. പക്ഷേ അവൻ അടുത്തില്ലാണ്ടായി പോയി. നമ്മൾ ഓരോ പ്രവാസികളുടെ ലൈഫിലും ഇങ്ങനെ ഒരു ആൾക്കാരുണ്ടാവും. നമ്മളൊന്നും അല്ലാതിരുന്ന സമയത്ത് യാതൊന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാർ. അവരൊരു കാരണവശാലും നമ്മൾ മറന്നു പോകാനോ അല്ലെങ്കിൽ കംപ്ലീറ്റ് വിട്ടുപോകാനോ പാടില്ല. കാരണം അവരുടെയൊക്കെ സ്നേഹം എന്ന് പറയുന്നത് വളരെ ആത്മാർത്ഥമുള്ളതാണ്. ഇന്നിപ്പോൾ ഗൾഫിലൊക്കെ വന്ന് നാല് കാശ് സമ്പാദിച്ചാൽ അവരൊക്കെ കൂടെ കൂടാൻ ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. പക്ഷേ ഇവരൊക്കെ ഉണ്ടല്ലോ, നമ്മളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ നമ്മളെ ചേർത്ത് നിർത്തിയ ആൾക്കാരാണ്. അവരൊന്നും ഒരു കാരണവശാലും നമ്മൾ ലൈഫിൽ മറന്നുകൂടാ. അപ്പോൾ ഞാൻ എൻ്റെ ഈ സുഹൃത്തിനെ മിസ് ചെയ്യുന്ന പോലെ നിങ്ങളെ ലൈഫിലും അങ്ങനെ ഒരാളുണ്ട് നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ആൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക.